Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ postpartum depression തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം എൻ്റെ സിറ്റുവേഷൻ എന്തൊക്കെയായിരുന്നു, ഇപ്പം എൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ് കഴിഞ്ഞിട്ടുള്ളത്, അതും അടുത്തടുത്ത് തന്നെയായിരുന്നു. അപ്പം എൻ്റെ സിറ്റുവേഷൻ എന്തൊക്കെയായിരുന്നു, എനിക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളൊരു വ്ളോഗ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് ഈ സാരിയെ കുറിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതാ പിന്നെ എൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ടോപ്പിക്ക് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു വിഷയം കിട്ടുമ്പം ഞാൻ അതുമായിട്ട് സംസാരിച്ചു പോകും. അതൊരു നെഗറ്റീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ ഈ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, മേ ബി അതുകൊണ്ടിട്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു പോർഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വായിൽ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടിട്ട് കുഴഞ്ഞു കുഴഞ്ഞായിരിക്കും സംസാരിക്കുന്നത് വരുന്നത്. ഞാൻ കൊഞ്ഞി പറയുന്നതല്ല കേട്ടോ, ഇടയ്ക്ക് ഞാൻ ഒരു കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ postpartum depression. ഇതിപ്പം ഡെലിവറി കഴിഞ്ഞിട്ടൊരു 99% ലേഡീസിനും കണ്ടുവരുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഒരു postpartum depression എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ സമയത്ത് എനിക്കുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയായിരുന്നു എന്നുള്ള എക്സ്പീരിയൻസ് ഞാൻ ആദ്യം ഷെയർ ചെയ്യാം. നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയവരാണെങ്കിൽ, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുള്ളതാണ് എന്ന് ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റും. കാര്യം നമ്മൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലാണ് എന്ന് നമുക്കറിയാൻ പറ്റില്ല, അതാണ് ഇതിൻ്റെ മെയിൻ പ്രോബ്ലം. അപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞൊരു ആദ്യത്തെ ദിവസങ്ങളിൽ, ഒരു ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒരു 5-6 ആ ഒരു ദിവസങ്ങളിലൊക്കെയാണ് ഫസ്റ്റ് ടൈം ഞാനിങ്ങനെ കുഞ്ഞിനെ എടുത്ത് വെച്ചിട്ട് ഗോകു കിടന്ന് ഉറങ്ങുമായിരിക്കും. അപ്പോൾ കുഞ്ഞിനെ എണീറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു റുട്ടീനൊക്കെ മാറിയിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീക്കും. കുഞ്ഞിൻ്റെ കരച്ചിൽ ബഹളം, കാശി അങ്ങനെ വലിയ കരച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കുട്ടിയായിരുന്നു കേട്ടോ. എങ്കിലും അവൻ കരയുമ്പോഴും നമ്മൾ ഉറക്കം എണീറ്റിട്ട് നമ്മൾ കറക്റ്റായിട്ട് 2 മണിക്കൂർ കൂടുമ്പോൾ ആ ഫീഡിങ്, പിന്നെ ബ്രസ്റ്റ് പെയിന്, ലൈക്ക് കുഞ്ഞാദ്യമായിട്ട് നമുക്ക് ആദ്യത്തെ ബേബിയാണല്ലോ, സോ ആ ഒരു ടൈമിലുണ്ടാവുന്ന നിപ്പിൾ ക്രാക്കേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള വേദന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പാൽ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയിട്ടിരുന്നിട്ട് കരയുമായിരുന്നു. സത്യത്തിൽ അന്ന് എനിക്കറിയില്ലായിരുന്നു അത് ഡിപ്രഷൻ്റെ സ്റ്റേജ് ആണ് എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഒരു കറക്റ്റ് ഒരു 10 ഡേയ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഓണം സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഡെലിവറി 2023 ഓഗസ്റ്റിലായിരുന്നു. ഓഗസ്റ്റ് മാസം തന്നെയായിരുന്നു ഓണം വന്നിട്ടുണ്ടായിരുന്നു. സോ ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേനും ഞാൻ അത്യാവശ്യം എൻഗേജ്ഡ് ആയി. അതുകൊണ്ട് ആ ഒരു പ്രശ്നം അതോടെ നിന്നു. പിന്നെ ഞാൻ കുഞ്ഞിനെ എടുക്കുമ്പോഴൊക്കെ കംഫർട്ടായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കും. ഗോകു പോയതിനു ശേഷം കുഞ്ഞിനെ എൻ്റെ കൂടെ തന്നെ ആദ്യമൊക്കെ അമ്മാമ്മ എടുത്തുകൊണ്ടേ കിടത്തുമായിരുന്നു. പാല് കൊടുക്കാൻ സമയം മാത്രമായിരിക്കും അമ്മാമ്മ കൊണ്ടുതരുന്നത്.
പിന്നെ വീട്ടിൽ നിന്ന് അമ്മാമ്മയൊക്കെ പോയി. പോയ സമയത്ത് ഞാനും അനിയത്തി മാത്രമാണ്. ഗോകും തിരിച്ച് ദുബായിലേക്ക് പോയി. അമ്മ ഉണ്ടായിരുന്നു. അമ്മ എൻ്റെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ പോയി. അപ്പം ഞാൻ ആകെ ഒറ്റപ്പെട്ട പോലൊരു ഫീലിങ്സ്. ആ ഒരു സമയത്താണ് പിന്നെയും കൂടെ ഒരു 3 മാസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് ഈ സംഭവം പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയാറുണ്ട് എനിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് പേടിയാണെന്ന്. പേടിക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ഒരു സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ കണക്ക് ആദ്യത്തെ ആ ഒരു ഘട്ടത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കരയും, അത് ഓക്കെ ആവും, നോർമലാവും. രണ്ടാമത്തെ ആ ഒരു 3 മാസത്തെ ആ ഒരു സ്റ്റേജിലേക്കൊക്കെ വന്നപ്പോഴത്തേന് എനിക്ക് കരച്ചിൽ മാത്രമല്ല, എനിക്ക് എല്ലാവരോടും ദേഷ്യമാണ്. എന്തിനു തൊട്ടേനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം. ഗോകുല് വിളിച്ചാൽ ദേഷ്യം, വിളിച്ചില്ലെങ്കിൽ ദേഷ്യം. അമ്മയോട് വലിയ കുഴപ്പമില്ല. അമ്മ അങ്ങനെ ഇടയ്ക്ക് എപ്പോഴും ഒന്നും വിളിക്കത്തൊന്നുമില്ലായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അങ്ങനെ എപ്പോഴും ഒന്നും വിളിക്കത്തൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ അങ്ങ് ഭയങ്കര ബോണ്ടുണ്ട്, പക്ഷെ ഭയങ്കര അറ്റാച്ച്ഡ് അല്ല. കാര്യം അധികം ഒരുമിച്ച് നിന്നിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും. എനിക്കൊരു 6 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അമ്മ ദുബായിലേക്ക് പോണത്. അപ്പം ആ ഒരു കണക്ഷൻ ഇല്ലാത്തതുകൊണ്ടിട്ടായിരിക്കാം. അങ്ങനെ വീട്ടിൽ ഞാൻ അമ്മേനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആവുന്നത് അമ്മാമ്മേടെ അടുത്തും വല്യമ്മച്ചിയുടെ അടുത്തും ഒക്കെയാണ്. അവരുടെ കൂടെ നിന്നാണ് പഠിച്ചതും വളർന്നതൊക്കെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു എൻ്റെ അമ്മ, ഞാനും അമ്മ അനിയത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു അമ്മ ആ ഒരു റിലേഷനേക്കാൾ കൂടുതലൊരു ഫ്രണ്ട്ഷിപ്പാണ്. സോ എല്ലാം ഓപ്പൺ ആയിട്ട് ചെന്ന് പറയാം, അങ്ങനെ ഒരു ബോണ്ടാണ് നമുക്കിടയിലുള്ളത്. ആ ഒരു റിലേഷൻഷിപ്പ് വരുമ്പോഴത്തേന് എങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് അറിയില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്ക് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് 3 മാസമൊക്കെ ആയപ്പോഴത്തേന് വീട്ടിലാരും ഇല്ല, ഞാനും അനിയത്തി മാത്രമേ ഉള്ളൂ. വീട്ടിൽ നമ്മളെ നോക്കാൻ വേണ്ടി ഒരു അമ്മ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. സോ ബാക്കിയുള്ള ടൈമിലൊക്കെ ഞാനും കുഞ്ഞും ഒറ്റയ്ക്ക്. ദേവി പഠിക്കാനായിട്ട് മുകളിലത്തെ നിലയല്ല, അവൾ താഴത്തേക്ക് അങ്ങനെ വരില്ല. ഞാൻ ആകെ അങ്ങ് ഒറ്റപ്പെട്ട ഒരു ഫീലിങ്സ്. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഈ ഒറ്റപ്പെടൽ തോന്നുമ്പോഴാണ് ഈ ഡിപ്രഷൻ ഉണ്ടാവാനുള്ള ചാൻസസ്. സോ അതുകൊണ്ടിട്ട് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഈ ഡെലിവറി കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ വലിയ അസുഖം വന്നാണെങ്കിൽ നിങ്ങൾ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ വിത്തിൻ 2-3 ഡേയ്സിൽ നമ്മൾ ഓക്കെ ആവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്യുക. ഒരു റൂമിൽ തന്നെ അടങ്ങി കിടക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് സ്റ്റിച്ചൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാം, പുറത്തിറങ്ങി നിൽക്കാം, എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണമെങ്കിൽ ട്രാവൽ ചെയ്യാം, ഒരു വിഷയമില്ല കേട്ടോ. എനിക്ക് ഈ സെക്കൻഡ് ഡെലിവറി ടൈമിലായാലും ഈ ഒരു സംഭവം ഇല്ലാത്തതിൻ്റെ കാര്യം, ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതിൻ്റെ റീസൺ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എല്ലാ കാര്യങ്ങളും എൻഗേജ്ഡ് ആവാറുണ്ട്. ഞാൻ എൻ്റെ ജോലി ചെയ്യാറുണ്ട്. ലൈക്ക് കുഞ്ഞിനെ ഇപ്പം കാശി ബേബിൻ്റെ കാര്യം നോക്കുകയാണ്, ആദ്യത്തെ സമയത്ത് എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നു, കുഞ്ഞിൻ്റെ കാര്യം നോക്കണം. അതായിരുന്നു ഏറ്റവും കൂടുതൽ task. First new mom life start ചെയ്യുന്ന ടൈമാണല്ലോ. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, കാശിനെ നോക്കി ഉള്ളതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അറിയാം എന്താണ് എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പൊ കാശിയുടെ പുറകെ ഞാൻ നടക്കുന്നതുകൊണ്ട് കാശിയുടെ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്, ബേബിൻ്റെ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്, എൻ്റെ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനത്തിലേക്ക് പോകാനുള്ള സമയമില്ല. അതാണ് വിഷയം, അതാണ് കാര്യം. പിന്നെ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസവും ഉറക്കം എണീക്കുന്നത്. നാളെ വിളിക്കുമ്പോഴത്തേനും ഗോകു പറയും, നാളെ ഗോകു വരും, ഡേറ്റ് എടുക്കുകയാണ്, ടിക്കറ്റ് എടുക്കുകയാണെന്ന് പറയും. ആ ഒരു പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും ഞാൻ ഉറക്കം എണീക്കുന്നത്.
പുള്ളിക്കാരൻ ഉണ്ടെങ്കിൽ ഞാൻ ഭയങ്കര കൂളാണ്, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. കാര്യം എന്നെ ഒരുപാട് പാമ്പർ ചെയ്തിട്ടാണ്. എൻ്റെ അമ്മയും അച്ഛനും കൂടെ നിന്നിട്ട് എനിക്ക് ചെയ്തു തരുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ വേറെ ആരോടെങ്കിലും പറയാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് അവനോട് പോയി പറയാം, ഗോകു ഇങ്ങനെയാണ്, അതാണ്, ഇതാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും. ഞങ്ങൾ തമ്മിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വഴക്കിടാറുണ്ട്, വഴക്കിടേണ്ട സമയത്ത് ഞങ്ങൾ വഴക്കിടാറുണ്ട്. പക്ഷേ ഒരു അരമണിക്കൂർ അതിനുള്ളിലൊന്നും ആ വഴക്കൊന്നും അങ്ങനെ അങ്ങ് നീണ്ടു പോകാറില്ല. അല്ലെങ്കിൽ ഒരു രാത്രി അതിൻ്റെ അപ്പുറം പോകാറില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒന്നെങ്കിൽ ആളിങ്ങോട്ട് വന്നിട്ട് നമ്മൾ വഴക്കിട്ട കാര്യമേ മറന്നു പോകും. അങ്ങനെയാണ് ഞങ്ങൾ. ഒന്ന് ഞാൻ അങ്ങോട്ട് പോയി കാര്യം പറയാം, അല്ല അവരിങ്ങോട്ട് വന്ന് കാര്യം പറയും. നമ്മൾ തമ്മിൽ അങ്ങനെ പ്രശ്നം, ഇടയ്ക്ക് പ്രശ്നം ഉണ്ടാകുന്നത് ഞാൻ ഒന്നെങ്കിൽ അവരെ കോൾ ചെയ്തില്ല, അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്തില്ല, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് കൊച്ചിന് ഈഗോ അടിക്കുന്നത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ടിട്ട് ആള് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഹാപ്പിനെസ്സിലാണ് ഞാൻ ഓരോ ദിവസവും ഉണരുന്നത്. അതുകൊണ്ടിട്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ഇപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അടുത്ത ആഴ്ച വരും, ആ ഒരു പ്രതീക്ഷയിലാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒന്നും കൺഫേം ആയിട്ടില്ല, എന്നാലും ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യും, പുള്ളിക്കാരൻ വരുമല്ലോ ആ ഒരു പ്രതീക്ഷയാകുമ്പോഴത്തേന് ഞാൻ സന്തോഷവതിയാണ്, ലൈക്ക് അങ്ങനെ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഞാൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. സോ ഞാൻ കൂടുതൽ എൻഗേജ്ഡ് ആവാറുണ്ട്, ഞാൻ ഓരോ വീഡിയോസ് ചെയ്യാറുണ്ട്, അത് എഡിറ്റ് ചെയ്യാൻ ടൈം കണ്ടെത്തും, കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ ടൈം കണ്ടെത്തും. ഞാൻ ഓരോന്ന് എൻഗേജ്ഡ് ആകുമ്പോഴത്തേനും എനിക്ക് ആ ഒരു പ്രശ്നം ഇല്ലാത്തതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഞാൻ തരുന്നൊരു ടിപ്പാണ്, നിങ്ങൾ എൻ്റെ അനിയത്തിമാരാണ് ചേച്ചിമാരാണ്, നിങ്ങൾ എന്തിനാണെങ്കിലും ഈ വീഡിയോ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തിനകത്താണോ എൻഗേജ്ഡ് ആവാൻ ആഗ്രഹിക്കുന്നത് അതിനകത്ത് എൻഗേജ്ഡ് ആവുക. നമ്മൾ ഫുൾ ടൈം കുഞ്ഞിനെ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 3 മാസം വരെ നമ്മൾ പാലെടുത്തെടുത്ത് കിടത്തി കഴിഞ്ഞാൽ കിടക്കും. ഇവിടെ കുഞ്ഞു ബേബിയെ ആരും നോക്കുകയാണെങ്കിൽ കുഞ്ഞു ബേബി അങ്ങനെ കിടക്കൂല കേട്ടോ. കുഞ്ഞു ബേബിക്ക് എപ്പോഴും കയ്യിലിരിക്കണം. ഇവിടെ എനിക്ക് അമ്മാമ്മ ഉള്ളതുകൊണ്ടിട്ട് എനിക്ക് ആ ഒരു പ്രശ്നമേ ഇല്ല. അമ്മാമ്മ എന്നോട് എപ്പോഴും കയ്യിൽ വെച്ച്, അമ്മാമ്മ എപ്പോഴും വഴക്ക് പറയും, അമ്മാമ്മ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നോ, ഞാനങ്ങ് ദുബായി പോയി കഴിയുമ്പോൾ എനിക്ക് പണിയാണ്, ഞാൻ പിന്നെ എടുത്തോണ്ടിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മാമ്മ എപ്പോഴും വഴക്ക് പറയാറുണ്ട്. ഇപ്പൊ ആദ്യത്തെ സമയത്ത് ഞാൻ പറഞ്ഞ കണക്ക് 3 മാസത്തെ ആ ഒരു ടൈമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട ആ ഒരു ഫീലിങ്സ് വന്ന ടൈമിലാണ് എനിക്ക് ഈ ദേഷ്യവും വാശിയും ടെൻഷനും ഒക്കെ കൂടിയിട്ടാണ് സത്യത്തിൽ ഈ postpartum depression എന്ന് പറയുന്ന സാധനം വരുന്നത് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഹോർമോണസ് കൂടുന്ന ടൈമാണ് പ്രഗ്നൻസി ടൈം. അതേപോലെ കുറയുകയും ചെയ്യും. ആ സാധനം നമുക്ക് കൂടിയത് കുറയുകയും കുറഞ്ഞത് കൂടുകയും ചെയ്യുന്ന ആ ഒരു ടൈമാണ് ഡെലിവറിക്ക് ശേഷം. അതൊക്കെ കൊണ്ടിട്ടാണ് വേണമെങ്കിൽ നമുക്ക് ഇതിനെ ചുരുക്കി മൂഡ് സ്വിങ്സ് എന്ന് പറയാം. ഇതിനെ വലുതാക്കി പറയുകയാണെങ്കിൽ postpartum depression എന്ന് പറയാം, അത്രേ ഉള്ളൂ. നമ്മളിത് കൂളാക്കി വിടാൻ പറ്റിയ ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡെലിവറി ടൈമിൽ ഈ ഒരു ടൈമിൽ ഞാൻ എപ്പോഴും കരയുമായിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മാറി. പിന്നെ ഈ 3 മാസം കഴിഞ്ഞപ്പം വന്നപ്പോഴത്തേനും ഞാൻ എപ്പോഴും ഇരുന്ന് കരയും, വാശിയാണ്, ദേഷ്യമാണ്. ഇവിടെ അനിയത്തി ഈ കുഞ്ഞിനെ നോക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയടുത്തൊക്കെ വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കും. അപ്പം അവൾക്ക് എന്നോട് ദേഷ്യം, എനിക്ക് അവളോട് ദേഷ്യം, കുഞ്ഞിൻ്റെ അടുത്ത് അതിനപ്പുറം ദേഷ്യം, കൊച്ചു കാരണമാണല്ലോ എനിക്ക് ഇത്ര ഇത് വന്നതെന്ന് പറഞ്ഞ്. നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമ്മൾ ആരോടും പറയുമ്പോഴാണ്. ഞാൻ ഇതുവരെ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്കിങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു ഫേസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് പറയണം തോന്നി. കാര്യം എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മെസ്സേജ് അയച്ചു, ചേച്ചി ഈ postpartum depression എന്താണ്, ഇത് ആ കുട്ടിക്ക് ഹസ്ബൻഡിനോട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടുകാരോട് ദേഷ്യം തോന്നുന്നുണ്ട്, കുഞ്ഞിനെ എനിക്ക് പാൽ കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് മെസ്സേജ് അയച്ചു. അപ്പോഴാണ് ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ അതാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. മേ ബി മോൾ ആ കുട്ടി ഇത് കാണുന്നുണ്ടാവും. കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറയട്ടെ, എന്നോട് വന്ന് പറയാൻ കാണിച്ച ആ മനസ്സ് വീട്ടുകാരോട് പറയാനായിട്ട് കാണിക്കുക. ആരോടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം എന്നോട് പറയാം. എൻ്റെ കോൺടാക്ട് നമ്പർ എൻ്റെ പ്രൊഫൈലിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ നിന്ന് കോൺടാക്ട് നമ്പർ എടുത്തിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഈ ഡെലിവറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു സ്റ്റേജ് ഈ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞാണെങ്കിൽ ദേഷ്യം, വാശി, ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല, കരച്ചിൽ, കുഞ്ഞിനോട് ദേഷ്യം, എല്ലാവരോടും ദേഷ്യം, ഇങ്ങനെയൊക്കെ വരും. അല്ലെങ്കിൽ ഏകാന്തമായിട്ടിരിക്കണം, ആരോടും മിണ്ടുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ നോർമൽ ലൈഫിൽ നിന്ന് വിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ഹാബിറ്റ്, നിങ്ങൾ വേറൊരു രീതിയിലേക്ക് മാറുകയാണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളത് ആരോടെങ്കിലും ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. എന്നെ എപ്പോൾ കോൺടാക്ട് ചെയ്താലും മേ ബി ഞാൻ വാട്സപ്പിൽ എപ്പോഴും ഉണ്ടാവില്ല, എങ്കിലും നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ഞാൻ അതിനകത്ത് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, ചേച്ചി വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്യാമോ, ഞാൻ ഇന്ന ദിവസം മെസ്സേജ് അയച്ചു എന്ന് നോക്കുക പറയുകയാണെങ്കിൽ ഞാൻ ചെക്ക് ചെയ്യാം. കാര്യം ഞാൻ എപ്പോഴും വാട്സപ്പിനകത്ത് ആക്റ്റീവ് ആവുന്ന ഒരാളല്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പിൽ ഈ എന്താ നമ്മുടെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വാട്സപ്പിൽ പോയി കയറാറുള്ളത്. സോ അതുകൊണ്ടിട്ട് പറഞ്ഞാണേ. അപ്പം ഈ പറഞ്ഞ കണക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അച്ഛനോ അമ്മയോ അനിയത്തിയോ ചേട്ടനോ ചേട്ടത്തിയോ നാത്തൂനോ അമ്മായിയമ്മ ഹസ്ബൻഡോ ആരുണ്ട്, നിങ്ങൾക്കൊരു ഫ്രണ്ടിനോട് പറയണോ അവരോട് പറഞ്ഞോ, ആരോട് വേണമെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആ ഒരു കുറച്ച് ദിവസം നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്തൊക്കെ നിൽക്കുമ്പോഴത്തേന് സോറി ഇത് മാറാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് ഈ ഞാൻ പറഞ്ഞ എനിക്ക് മൂന്നാം മാസത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് ഈ ഗോകു നാട്ടിൽ ഗോകുനെ ഞാൻ വിളിച്ചു വരുത്തി. ലാസ്റ്റ് ഞാൻ അമ്മേനോട് വിളിച്ചു, ഞാൻ വേറെ ആരോടും ഞാൻ ഷെയർ ചെയ്തില്ല, ഞാൻ അമ്മേനോട് വിളിച്ചു പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എനിക്ക് കുഞ്ഞിനടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നുണ്ട്, എനിക്ക് കുഞ്ഞിനോട് ദേഷ്യം തോന്നുന്നു, കുഞ്ഞ് കരയുമ്പോൾ പാല് കൊടുക്കാൻ പറ്റത്തില്ല, കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നു, വേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞപ്പോഴത്തേന് അമ്മയ്ക്ക് മനസ്സിലായി ഇത് കൈവിട്ട് പോകുന്ന കാര്യമാണ് എന്ന്. അങ്ങനെ അമ്മ പിറ്റേന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് ഗോകുലിനെ കയറ്റി വിട്ടു. അങ്ങനെ മൂന്നാം മാസത്തിൽ വന്നിട്ട് പിന്നെ ആറാം മാസത്തിലെ ചോറ് കൊടുപ്പ് കഴിഞ്ഞിട്ടാണ് ഗോകുൽ പിന്നെ തിരിച്ചു പോയത്. നമ്മൾ ഷോപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്ത ടൈമാണ്. ആ സമയത്തൊക്കെ എൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിരുന്നു. എങ്കിലും എന്നെ അറിഞ്ഞ എൻ്റെ വീട്ടുകാർ നിന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ മനസ്സിലാക്കുന്ന കുറേ വീട്ടുകാർ, ഫാമിലി, നമ്മുടെ ഹസ്ബൻഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ചിലർക്ക് ആ ഒരു ഭാഗ്യം കിട്ടില്ല, ചിലർക്ക് വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല, ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് ഉണ്ടാവില്ല. ചില പെൺകുട്ടികൾ അങ്ങനെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ചേച്ചിക്ക് ഇത്രയും ഭാഗ്യം ഉണ്ടല്ലോ, എനിക്ക് അതുപോലും ഇല്ല, ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ട്. ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒന്നും നോക്കണ്ട. നമുക്ക് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ഡോക്ടറെ, നിങ്ങൾ ഏത് ഗൈനക്കോളജിസ്റ്റിനാണോ കണ്ടത് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട്, അപ്പം ആ ഡോക്ടറെ തന്നെ പോയി കൺസൾട്ട് ചെയ്യുക. അപ്പോൾ അവർ നിങ്ങൾക്ക് റെഫർ ചെയ്ത് തരും ഏതെങ്കിലും ഒരു എന്താ സൈക്കാട്രിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് ഭ്രാന്തായതുകൊണ്ടിട്ടൊന്നും അല്ല കേട്ടോ. നമുക്ക് നമ്മുടെ മൈൻഡ് കൈവിട്ട് പോവുകയാണ് എന്ന് തോന്നുമ്പോൾ നമ്മൾ ആദ്യമേ അതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, ജസ്റ്റ് ഒരു കൗൺസിലിംഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാറാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ നമുക്കൊരു കൗൺസിലിങ്ങിന് പോകണമെന്നൊന്നും തെറ്റൊന്നും അല്ല അത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഞാൻ ചെയ്ത കാര്യം, ഞാൻ ഇപ്പോഴത്തെ ഡെലിവറിയുടെ ടൈമിലാണെങ്കിലും ഞാൻ ചെയ്ത കാര്യം, ഞാൻ എൻഗേജ്ഡ് ആവാം. എല്ലാവരും കമൻറ്റ് ചേച്ചി നടുവേദന എടുക്കും, പുറംവേദന എടുക്കും, അതെടുക്കും, ഇതെടുക്കും. നമ്മളതൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ വരാനുള്ളതിനെ ഓർത്തിട്ട് നമ്മുടെ ഈ നല്ല സമയം നമ്മൾ കളയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈമാണ്. നമ്മൾ ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് കയറി ഇരുന്നിട്ട് വഴക്കും ദേഷ്യവും ബഹളവും എന്താ മൂകതയൊക്കെ ആയിട്ടിരിക്കുന്നത്. നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾ ഇപ്പം ചിലപ്പം പാട്ട് കേൾക്കാൻ തോന്നുന്നതായിരിക്കും, ഇഷ്ടംപോലെ പാട്ട് കേട്ടോ. നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്നവരായിരിക്കും. ഇപ്പം നോർമൽ ഡെലിവറി ആണെങ്കിൽ ആഫ്റ്റർ 2-3 ഡേയ്സിൽ നിങ്ങൾക്ക് ഓക്കെ ആവും. ഒരു 1 വീക്ക്, ഒരു 2 വീക്സിന് ശേഷം നിങ്ങൾക്ക് ഡാൻസ് കളിക്കണം, നിങ്ങൾ ഡാൻസ് കളിച്ചോ. നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 months ആണ്. അപ്പം ഈ 3 months വരെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മുമ്പേ കളിച്ചോ. നിങ്ങളുടെ ബോഡി ഓക്കെ ആണ് നിങ്ങളുടെ ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾ ഡാൻസ് കളിച്ചോ, പ്രശ്നമില്ല. ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണോ, നിങ്ങൾക്ക് ഓക്കെ ആണോ, നിങ്ങൾ സ്റ്റിച്ചൊക്കെ ഉണങ്ങിയോ, നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരാളുണ്ടോ? കാര്യം നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത് അത്ര പോസിബിൾ ആയിരിക്കില്ല. സോ നിങ്ങളുടെ പാർട്ട്ണറോട് പറഞ്ഞ് നിങ്ങൾക്ക് പാർട്ട്ണറോടൊപ്പം പോവാം. ചിലപ്പോൾ പാർട്ട്ണർ ദുബായിലോ അല്ലെങ്കിൽ എബ്രോഡോ മറ്റോ ആയിരിക്കാം, ആർമിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ഫാമിലി നിങ്ങളുടെ അമ്മയോട് പറഞ്ഞിട്ട് കൊച്ചു കൊച്ചു വീടിനടുത്തൊക്കെ ഉള്ളിടത്തൊക്കെ ട്രാവൽ ചെയ്തോ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നവരാണോ, പ്രാർത്ഥിച്ചോ. നിങ്ങൾക്ക് എന്തിനകത്താണോ എൻഗേജ്ഡ് ആവാൻ തോന്നുന്നത് അതിൽ എൻഗേജ്ഡ് ആയിക്കോ. നമുക്ക് ഒരുവിധമൊക്കെ നമ്മുടെ മൈൻഡ് റിലീഫ് ആവാൻ വേണ്ടിയിട്ടും ഈ ഒരു സംഭവം ഇല്ലായിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതൽ വീഡിയോ ചെയ്യും. ഞാൻ ഈ വീഡിയോ എനിക്ക് ഇതിനകത്ത് റവന്യൂ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, എനിക്കങ്ങനെ കിട്ടാറില്ല. പല കമൻസ് എനിക്ക് വരാറുണ്ട്, ചേച്ചി റവന്യൂ കിട്ടാറുണ്ടോ, പേയ്മെൻറ്റ് കിട്ടാറുണ്ടോ, നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ. എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നമുക്ക് 6 മാസം കൂടുമ്പോൾ ചിലപ്പോൾ 8,000 കിട്ടാറുണ്ട്. 8,000 കിട്ടും, കുറഞ്ഞത് 8,000 ആണ്. അതായത് $100 ഉണ്ടെങ്കിലേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുള്ളൂ. സോ എനിക്ക് ചിലപ്പോൾ ഈ 6 മാസം കൂടുമ്പം 8,000 കിട്ടാറുണ്ട്, ചിലപ്പം 3 മാസം കൂടുമ്പം, ചിലപ്പം 1 മന്തിൽ തന്നെ കിട്ടാറുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീച്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് പേയ്മെൻറ്റ് കിട്ടും. എൻ്റെ ചാനൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, വലിയ വ്യൂ ഒന്നുമില്ല, 2,000 3,000 അതിനപ്പുറത്തേക്ക് പോകാറില്ല. കൂടിപ്പോയാൽ 3,000 അങ്ങനെ പോകാറുള്ളൂ. സോ അതനുസരിച്ച് എനിക്ക് വ്യൂ കുറവാണ്, അതനുസരിച്ച് എനിക്ക് പേയ്മെൻറ്റും വരാറില്ല. പിന്നെ ഇതെൻ്റെ സന്തോഷമാണ്. ഞാനിത് ഷെയർ ചെയ്യുമ്പം എന്നെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന കുറേ പേര് എനിക്ക് കമൻ്റ് ഇടും. അപ്പോൾ അവരോട് സംസാരിക്കും. ആ കമൻറ്റിൽ ഞാൻ സംസാരിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഓരോ കമൻറ്റും ഞാൻ നോക്കിയിരുന്ന് അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ അതിൽ എൻഗേജ്ഡ് ആവുകയാണ്, ഞാൻ ഒരാളോട് സംസാരിക്കുകയാണ്, ആ ഒരു ഫീലിങ്സാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ഗീവ് അവേ വെക്കാനിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ പേരുടെ വീഡിയോസിൽ കണ്ടു, നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റ് ഹാമ്പേഴ്സൊക്കെ അയച്ചു കൊടുക്കുന്നതായിട്ട് പലരുടെയും വീഡിയോ ഒരു 2-3 വീഡിയോ ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൊടുക്കാമെന്ന്. അതിൻ്റെ അകത്ത് ഞാൻ നോക്കിയപ്പം സുരഭിന്നോ അല്ലല്ലോ സുബിത അങ്ങനെ എന്തോ ഒരു പേര് വരുന്ന ചേച്ചിയാണ് 500 സംതിങ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിപ്പം ഈ മന്ത് തീരാനായിട്ട് കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഞാൻ എന്തായാലും ഒരു ഗിവ് അവേ കൊടുക്കും, ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം. ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ഒരു ഗിവ് അവേ എന്തായാലും ഞാൻ കൊടുക്കും കേട്ടോ. എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനകത്ത് എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ ആ ഒരു മാസം കൊണ്ടിട്ട് 500 സംതിങ് കമൻറ്റ് എനിക്ക് വന്നിട്ടുള്ളത്. സോ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. പലരും ചെയ്യുന്ന ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ആ ശരി, അപ്പം നമുക്കും ചെയ്യാം, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമുക്കും ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ എന്ന്. പിന്നെ ഇന്ന് എനിക്കൊരു കുട്ടി മെസ്സേജ് അയച്ചു, ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. മക്കളെ, ആ വീഡിയോ കാണുന്ന ആളാണെങ്കിൽ മേ ബി എൻ്റെ പ്രൊഫൈലിൽ നിന്ന് നമ്പർ എടുത്തിട്ടായിരിക്കും മെസ്സേജ് അയച്ചിട്ടുള്ളത്. മോളെ, എൻ്റെ കയ്യിൽ ഡ്രസ്സ് ഉണ്ട് ചേച്ചി, എനിക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്, അത് കൊണ്ടുപോകാനായിട്ട് ഇളക്കി മറിക്കുമ്പോഴത്തേനും ഞാൻ കുറച്ച് പേർക്ക് കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേച്ചി അയക്കട്ടെ. ചേച്ചി മെസ്സേജ് കണ്ട് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളൊരു ഗീവ് അവേ വെക്കാൻ പോവാണ് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു ടോപ്പിക്കിൽ നിന്ന് വിട്ട് വേറൊരു ടോപ്പിക്കിലേക്ക് പോകുമെന്ന്, ഇല്ല നാഗവല്ലി ആവുമെന്ന് പറയുന്ന കണക്കാണ്. ഗിവ് അവേയുടെ കാര്യം നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇട്ട ആരാണോ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശം. ഞാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും ചെയ്യാം, അവരൊക്കെ എല്ലാ മാസവും ചെയ്യുന്നുണ്ട്, അപ്പം ഞാനും ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സന്തോഷം. ഈ എനിക്ക് കമൻറ്റ് വരുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പലരുടെയും കമൻറ്റ് സെക്ഷൻ ഞാൻ നോക്കാറുണ്ട്. അപ്പം ആരും അങ്ങനെ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്ന വലിയ യൂട്യൂബേഴ്സിനൊന്നും ഞാൻ കാണാറില്ല. അപ്പം ഞാൻ ആലോചിക്കും, ഞാൻ ഈ ഒരു കുത്തി ഇരുന്നിട്ടില്ലേ റിപ്ലൈ കൊടുക്കുന്നത്, എനിക്കെന്താ എന്നെ ആരും മൈൻഡ് ചെയ്യാത്തതെന്ന്. പലരുടെയും വീഡിയോയ്ക്ക് 1000 എബോവ് ആണ് കമൻറ്റ്സ് വന്നിട്ടുള്ളത്, എന്നാലും ആരും മൈൻഡ് ചെയ്യാറില്ല. സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും, എനിക്ക് കുറച്ച് കമൻറ്റ് വരുന്നതുകൊണ്ടായിരിക്കും എനിക്ക് സമയം കിട്ടുന്നത്. പോട്ടെ, ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ കമൻറ്റ് വരുന്നതും എന്നെ ഡിപ്രഷനിൽ നിന്ന് മാറ്റാൻ സഹായിച്ച ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ എൻഗേജ്ഡ് ആവുന്നുണ്ട്, അതാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു റെഫറൻസ് കൂടിയിട്ടാണ്. എനിക്ക് പിന്നീട് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിത് നോക്കാം, ഞാൻ അന്ന് ഇത് കണക്കാ ഇങ്ങനെ തന്നെ പോവാം എന്നും പറഞ്ഞോട്ട് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ കുഞ്ഞുങ്ങളായിരുന്നു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ വളരുമ്പോൾ അവർക്കൊരു 10-25 വയസ്സൊക്കെ ആയാലും നമ്മുടെ ഈ വീഡിയോ ഇതിനകത്ത് കാണും. അവർക്ക് അതെടുത്ത് കാണാം, ഞാൻ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്, ഇങ്ങനെയൊക്കെയാണ് നടന്നത് എന്നും പറഞ്ഞുകൊണ്ടിട്ട് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തന്നു, നിങ്ങൾ റിക്കവർ ആകാനുള്ള കാര്യവും ഞാൻ പറഞ്ഞു തന്നു. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് മാനസികമായിട്ട് എന്ത് തോന്നിയാലും നിങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്തോ, അതുകൊണ്ടിട്ട് എന്ത് പ്രശ്നം വരുന്നോ വന്നോട്ടെ. ഓക്കെ. പിന്നെ കുഞ്ഞുങ്ങളോട് ദേഷ്യമൊന്നും കാണിക്കരുത്. കുഞ്ഞുങ്ങളോട് ദേഷ്യം തോന്നാം, ആ ഈ ഒരു സിറ്റുവേഷനിൽ പലർക്കും തോന്നാവുന്നതേ ഉള്ളൂ, ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറഞ്ഞു കൊടുക്കുക. പലരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ഡിപ്രഷൻ മൂലം കുഞ്ഞുങ്ങളെ കൊല്ലാൻ പോലും മൈൻഡ് ഉണ്ടാവും, സത്യത്തിൽ ഉണ്ടാവും അങ്ങനെ. അത് ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയവർക്കറിയാം. അങ്ങനെ ആർക്കെങ്കിലും ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ, നിങ്ങളുടെ ആ ഒരു സ്റ്റേജ് എങ്ങനെയായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് റിക്കവർ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ. ആരെങ്കിലുമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആവും, അതുകൊണ്ടിട്ടാണേ.
അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.